നിലവിളിക്കടാ, ഇതിലും ശബ്ദത്തിൽ ഞങ്ങളുടെ ലീന മോള് കരഞ്ഞിട്ടുണ്ടാകും. അവൾ അനുഭവിച്ചതിനേക്കാൾ വേദന നിന്നെ ഞാൻ അറിയിക്കും. നിന്നെ ഇഞ്ചിഞ്ചായി കൊല്ലും കേട്ടോടാ പൊന്ന മോനെ. ഡെവിയോട് ആദം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അർജുൻ്റെ അലർച്ച അവിടം ഉയർന്നത്. ഡെവിയുടെയും ആദത്തിൻ്റെയും ശ്രദ്ധ അങ്ങോട്ട് പോയി. ആദം റോണിയെ ഒന്ന് ഗൗരവത്തിൽ നോക്കിയതും അവൻ വേഗം ചെന്ന് ടോണിയെ പിടിച്ചു മാറ്റി. എടാ വിട്, എന്തീ കാണിക്കുന്നത്? എന്നെ വിടടാ, ഇവനെ വെട്ടി നുറുക്കണം എനിക്ക്. റോണിയുടെ കയ്യിൽ കിടന്ന് ടോണി പിടഞ്ഞുകൊണ്ടിരുന്നു. ടോണി! പെട്ടെന്ന് ഡെവിയുടെ ഗൗരവം നിറഞ്ഞ ശബ്ദം അവിടെ ഉയർന്നതും ടോണി ശാന്തനായി അങ്ങോട്ട് നോക്കി. എത്രയും പെട്ടെന്ന് അനുവിനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അവിടെ എല്ലാ ആവശ്യത്തിനും നിങ്ങൾ രണ്ടുപേരും ഉണ്ടാകണം. എങ്ങോട്ടും പോകരുത്. അവരെ നോക്കി ഗൗരവത്തിൽ ഡെവി പറഞ്ഞതും തങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടി കൂടെയാണ് ഇത് പറഞ്ഞത് എന്ന് അവർക്കുറപ്പായിരുന്നു. ഇച്ചായ. ടോണി എന്തെങ്കിലും പറയുന്നതിന് മുൻപ് ആദത്തിന്റെ വക ഓർഡറും വന്നു. പോകുന്നതിന് മുൻപ് ഡിക്കിയിൽ വെച്ചിരിക്കുന്ന ബാഗെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണം, വേഗം വേണം. അതിനു മുൻപ് ആ പൊന്ന മോളെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ആദം കൂടെ ഇറങ്ങിയതും അവർക്ക് സമ്മതിക്കാതെ നിവൃത്തിയില്ലാതെയായി. അർജുനെ ഒന്ന് ചവിട്ടി ദേഷ്യത്തോടെ തുറിച്ചു നോക്കിയതിനു ശേഷം ടോണി അവരുടെ അടുത്ത് പോയി അനുവിനെ തോളിലിട്ട് പുറത്തേക്ക് നടന്നു. എന്നാൽ റോണി നേരെ പുറത്തേക്കാണ് പോയത്. കൈ രണ്ടും കെട്ടിയിട്ട നിലയിൽ റോണി വലിച്ചിഴച്ചു കൊണ്ടുവന്ന അന്നയെ കണ്ടതും ഡെവിയുടെ മുഖം കൂടുതലും വന്യമായിരുന്നു. റോണി അർജുനോടൊപ്പം തന്നെ അന്നയെയും കൊണ്ടിരുത്തി. എന്നിട്ട് അന്നയുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അലറി, എടി പൊന്ന മോളെ, നിന്നൊരുപാട് സ്നേഹിച്ച കുടുംബമല്ലടി ഞങ്ങളുടേത്. എന്നിട്ടും നിനക്ക് എങ്ങനെ തോന്നി ഞങ്ങളുടെ മോളോടിത് ചെയ്യാൻ? റോണി അലറിയതും വെറുപ്പോടെ അവൻ്റെ കൈ തട്ടി മാറ്റിയിരുന്നു അന്ന. അതേടാ, ഞാൻ തന്നെ അർജുനെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിച്ചത്. അവന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തതും ഞാൻ തന്നെ. റോണിയെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് ദേഷ്യത്തോടെ അന്ന അലറി. കണ്ണുമുഖവും ചുമന്ന് ഒരു ഭ്രാന്തിയെ പോലെ അലറുന്ന അന്നയെ അവർ വിശ്വസിക്കാൻ കഴിയാതെ നോക്കി നിന്നു. ഇതുവരെ അന്ന ദേഷ്യപ്പെട്ടു ആരും കണ്ടിട്ടില്ല. എപ്പോഴും ഒരു പാവത്തിനെ പോലെ ശാന്തമായിരിക്കും. ഒരു ചെറു പുഞ്ചിരി ചുണ്ടിലുണ്ടാകും. അതുകൊണ്ട് തന്നെ ആരും അവളെ സംശയിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, ഒരുപാട് ഇഷ്ടവുമായിരുന്നു. നിനക്കൊക്കെ അറിയണ്ടേ ഞാനെന്തിനാ ഇതൊക്കെ ചെയ്തതെന്ന്? അവരെ തന്നെ നോക്കി ആദത്തിനടുത്ത് നിൽക്കുന്ന ഡെവിക്ക് നേരെ കൈ ചൂണ്ടി. എല്ലാം ചെയ്തത് അവനു വേണ്ടിയാണ്, നിന്റെയൊക്കെ ഇച്ചായനു വേണ്ടി. ഇതുവരെ ആരോടും തോന്നാത്തത് ഒരുപാട് പ്രത്യേക ഇഷ്ടം എനിക്ക് അവനോട് തോന്നി. എൻ്റെ ആവശ്യം കഴിഞ്ഞാൽ ഒഴിവാക്കുന്ന പുരുഷന്മാരുടെ കൂട്ടത്തിൽ എനിക്ക് വിവാഹം കഴിക്കണമെന്ന് തോന്നിയത് അവനെ മാത്രമാണ്. അതിനു വേണ്ടിയാ നിന്റെയൊക്കെ മുൻപിൽ ഞാൻ നല്ല പിള്ള ചമഞ്ഞത്.
എന്നിട്ട് ഞാനും അർജുനും അടുപ്പമുള്ള ബന്ധം അവൾ കണ്ടുപിടിച്ചു. ഒരു കാരണവശാലും അവനെ വിവാഹം കഴിക്കാൻ നിന്റെയൊക്കെ പെങ്ങൾ സമ്മതിക്കില്ലെന്ന് പറഞ്ഞതും ദേഷ്യത്തിൽ കൊല്ലാൻ തന്നെയാ ഇത്രയൊക്കെ ചെയ്തത്. എന്നാൽ ഇവനൊരു രാത്രിക്ക് അവളെ വേണമെന്ന് പറഞ്ഞതും ഞാനും സമ്മതിച്ചു. ആവശ്യം കഴിഞ്ഞ കൊന്നു കളയാൻ ഞാൻ ഇവനോട് പറഞ്ഞതാ. അവിടെ എനിക്ക് പിഴച്ചു, അവൾ രക്ഷപ്പെട്ടു. ഇതൊക്കെ കേട്ടാകെ ദേഷ്യം നിറഞ്ഞു നിൽക്കുകയായിരുന്നു ചുറ്റുമുള്ളവർ. എന്നാൽ അർജുൻ മാത്രമാകെ പെട്ടതുപോലെയായി. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അതുവരെ ഒന്നും മിണ്ടാതെ നിന്ന ആദം പെട്ടെന്ന് കാറ്റുപോലെ എഴുന്നേറ്റ് വന്ന് അവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ഒരു നിമിഷം തൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു നിൽക്കുന്ന ആദത്തിൻ്റെ മുഖം കാണി അവളിൽ ഭയം രൂപപ്പെട്ടു. പൊതുവെ ശാന്തനാണ് ആദം. പക്ഷെ അവൻ ഇങ്ങനെ ഒരു രൂപം ആദ്യമായാണ് അവൾ അടക്കം എല്ലാവരും കാണുന്നത്. സംസാരത്തിൽ അല്പം ഗൗരവം കലർത്തലുണ്ടെങ്കിലും എല്ലാവരോടും സ്നേഹമാണ് ആ മനസ്സ് നിറയെ. തൻ്റെ കഴുത്തിൽ മുറുകുന്ന ആദത്തിൻ്റെ വിരലുകളുടെ വേദനയിൽ അന്നയുടെ കണ്ണ് പുറത്തേക്ക് മിഴിച്ചു വന്നു. കണ്ണുകൾ കലങ്ങി നിറഞ്ഞു. മുഖവും മൂക്കും ചുവന്നു. ഇനിയും സെക്കൻഡുകൾ കൂടെ ഇതേ അവസ്ഥ തുടർന്ന തൻ്റെ ശ്വാസം നിലക്കുമെന്ന് അന്നയ്ക്കുറപ്പായി. ഒരാശ്രയത്തിനെന്നോണം അവൾ ചുറ്റും നോക്കി. അവളുടെ കണ്ണിൽ ആദ്യം മുടക്കിയത് അർജുനെയാണ്. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് ഭയം കൊണ്ട് വിറയ്ക്കുന്ന അർജുനെ കാണെ അന്ന തന്നെ രക്ഷയ്ക്കെന്ന് പറയാൻ പോലും കഴിയാതെ ആകെ ധർമ്മസങ്കടത്തിലായി. ചുറ്റും നിൽക്കുന്ന മറ്റുള്ളവരേക്ക് അവളുടെ ശ്രദ്ധ പോയതും തൻ്റെ അവസ്ഥ കണ്ട് സന്തോഷിക്കുകയായിരുന്നു ഡെവിയും ടോണിയും. ആരും ആദത്തിനെ ഒന്ന് പിടിച്ചു മാറ്റാൻ പോലും ശ്രമിക്കുന്നില്ല. ഇനിയും സെക്കൻഡുകൾ കൂടെ ഇതേ അവസ്ഥ തുടർന്നാൽ തൻ്റെ ശ്വാസം നിലക്കുമെന്ന് അന്നയ്ക്കുറപ്പായി. എന്നാൽ അപ്പോഴേക്കും അവളിൽ നിന്നും കൈയെടുത്തിരുന്നു ആദം. ജീവൻ തിരിച്ചു കിട്ടിയതും ആഞ്ഞു ശ്വാസം വലിച്ചുകൊണ്ട് അന്ന നിലത്തേക്കിരുന്നു. തൊണ്ടയും കഴുത്തും വേദനിക്കാൻ തുടങ്ങിയതും അവൾ കഴുത്തും നെഞ്ചും തടവിക്കൊണ്ടിരുന്നു. കഴുത്തും തൊണ്ടയുമെല്ലാം വല്ലാത്ത വേദന, ഉമിനീരിറക്കാൻ പോലും വല്ലാത്ത പ്രയാസം. തൊണ്ടക്കുഴിയിൽ തടഞ്ഞു നിൽക്കുന്ന ശബ്ദം പുറത്തേക്ക് വരാത്തതുപോലെ. ശ്വാസമെടുക്കാൻ കഴിയാത്തതിൻ്റെ ബുദ്ധിമുട്ട് അവൾക്ക് അപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാൽ അവൾക്കൊന്ന് ആശ്വസിക്കാൻ പോലും സമയം കൊടുക്കാതെ അവളുടെ മുഖത്ത് ആദത്തിൻ്റെ കൈ വീണ്ടും പതിഞ്ഞിരുന്നു. എടി പൊന്ന മോളെ, നിന്നെ അത്ര പെട്ടെന്ന് കൊല്ലുമെന്ന് വിചാരിക്കണ്ട. ഞങ്ങളുടെ കുഞ്ഞനുഭവിച്ച അതേ വേദന നിന്നെയും അനുഭവിച്ചിട്ടേ കൊല്ലൂ. അവളെ നോക്കി ദേഷ്യത്തിൽ ആദമലറി. തങ്ങൾ വന്ന കാറിലേക്ക് വളരെ ശ്രദ്ധിച്ച് ടോണി അനുവിനെ കിടത്തി. അവളുടെ കയ്യിലും മുഖത്തും കാണുന്ന ചുവന്ന അടികൊണ്ട പാടുകൾ കണ്ടതും അവനാദ്യമായി വേദന തോന്നി. സോറി ഏട്ടത്തി. അവളെ കൈകളിൽ പിടിച്ച് ആത്മാർത്ഥമായി ടോണി മാപ്പ് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു നിന്നു. പിന്നെ ഡോറ് നന്നായി അടച്ചതിനു ശേഷം ഡിക്കി തുറന്നു. എന്നാൽ അതിനകത്തിരിക്കുന്ന സാധനങ്ങൾ കണ്ടതും അവൻ്റെ കണ്ണുകൾ ക്രൂരമായി തിളങ്ങി. അന്നയെ ഓർത്തതും അവൻ്റെ മുഖത്ത് പുച്ഛത്തിൽ നിറഞ്ഞൊരു ചിരിയും വിരിഞ്ഞു.
കാറിൻ്റെ ഡിക്കിയിൽ നിന്ന് ആ വുഡ് കട്ടർ കയ്യിലെടുക്കുമ്പോൾ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ അന്നയുടെയും അർജുൻ്റെയും മുഖം അവൻ്റെ മനസ്സിലേക്ക് വന്നു. അനു കാറിനകത്ത് സേഫാണെന്ന് ഉറപ്പിച്ചതിന് ശേഷം ടോണി ആ വുഡ് കട്ടറുമായി അകത്തേക്ക് കയറി. താഴെ ചുവരിനോട് ചേർന്ന് ശ്വാസമെടുക്കുന്ന അന്നയെയും അവളോട് ദേഷ്യപ്പെടുന്ന ആദത്തിനെയും കണ്ടതും അവൻ്റെ മുഖം സംശയത്തിലൊന്ന് ചുളിഞ്ഞു. അകത്തേക്ക് വരുന്ന ടോണിയെ കണ്ടതും ഡെവി അവരോട് പറഞ്ഞു, ഇനി നിങ്ങൾ പൊക്കോ, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. ഇച്ചായ, ഞങ്ങൾ. ആദം ഗൗരവത്തിൽ പറഞ്ഞതും റോണി ഒന്ന് മടിച്ചു നിന്നു. റോണി ഒന്നും പറയുന്നില്ല എന്ന് കണ്ടതും ടോണി പറഞ്ഞു തുടങ്ങി, ഇവനെ ശിക്ഷിക്കാൻ ഞങ്ങൾക്കും അവകാശമില്ലേ ഇച്ചായ? അപ്പം ഞങ്ങൾ. അത് കേട്ടതും ഡെവി അവരെ ഗൗരവത്തിലൊന്ന് നോക്കി. അതിന് നിങ്ങളെക്കാൾ ഞങ്ങൾക്കാണ് അവകാശം, അതിനേക്കാൾ ഞങ്ങളുടെ കടമയാണിത്. അതുകൊണ്ട് അനിയന്മാര് പെട്ടെന്ന് ഹോസ്പിറ്റൽ പോകാൻ നോക്ക്, ഇവിടെ ഞങ്ങൾ മതി. ഡെവി ഗൗരവത്തോടെ പറഞ്ഞതും രണ്ടുപേരും വേറെ നിവൃത്തിയില്ലാതെ മടങ്ങി. പോകുന്നതിന് മുൻപ് അർജുനെയും അന്നയെയും ഒന്ന് പുച്ഛിച്ച് നോക്കാനും മറന്നില്ല. ടോണിയും റോണിയും പോയ ഉടനെ അവർ വെച്ചിട്ട് പോയ ബാഗ് തുറന്ന് ആദം ആ വുഡ് കട്ടർ പുറത്തേക്കെടുത്തു. അന്നയെയും അർജുനെയും ഒന്ന് നോക്കി. രണ്ടുപേരും ഇതുവരെ കിട്ടിയ അടിയുടെ ക്ഷീണത്തിൽ ഉറക്കത്തിലാണ്. അവരെ നോക്കിയൊന്ന് ക്രൂരമായി ചിരിച്ചുകൊണ്ട് ആദം കട്ടർ ഓൺ ചെയ്തു. എന്തോ ഒരു ശബ്ദം തങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തിയതും അസ്വസ്ഥതയോടെ രണ്ടുപേരും കണ്ണു തുറന്നു. എന്നാൽ മുന്നിൽ കണ്ട കാഴ്ചയിൽ അവരുടെ നെറ്റിയിൽ നിന്ന് വിയർപ്പ് പൊടിഞ്ഞു. വുഡ് കട്ടർ ഓൺ ചെയ്ത് നിൽക്കുന്ന ആദം. അവൻ്റെ മുഖത്തെ ക്രൂരമായ ചിരി മാത്രം മതിയായിരുന്നു അവർക്ക് അത് എന്തിനാണെന്ന് മനസ്സിലാക്കാൻ. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇനി ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരില്ല. നിങ്ങൾ ഞങ്ങൾ സേഫായി ഒരിടത്തെത്തിക്കാൻ പോകുവാണ്, അല്ലേ ഡെവി? ആദം അതേ ചിരിയോടെ ഡെവിയോട് ചോദിച്ചു. അവരെ രണ്ടുപേരെയും നോക്കിയൊന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ഡെവി അവർക്കടുത്തേക്ക് നീങ്ങി. അപ്പോഴും അവൻ്റെ ഷോൾഡറിൽ നിന്നും രക്തം ഒഴുകിക്കൊണ്ടിരുന്നു. ദേഷ്യത്തോടെ നടന്ന ഡെവി അർജുന് മുൻപിലെത്തിയതും അവൻ്റെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് അവനെ ബലമായി എഴുന്നേൽപ്പിച്ചു നിർത്തി. അപ്പോഴും ഭയം കൊണ്ട് അർജുൻ വിറയ്ക്കുകയായിരുന്നു. കയ്യിലെയും കാലിലെയും തളർച്ച കയറിയിരിക്കുന്ന ബുള്ളറ്റിൻ്റെ വേദന നിമിഷങ്ങൾ കഴിയും തോറും അവനെ അസഹ്യമായി കൊണ്ടിരുന്നു. വേദനയുടെ അങ്ങേയറ്റം സഹിച്ചു കഴിഞ്ഞാണ് അവൻ പതിയെ ഒന്ന് മയങ്ങിയത്. എന്നാൽ മുന്നിൽ കണ്ട കാഴ്ച അവൻ്റെ ഭയത്തിൻ്റെ ആക്കം കൂട്ടിയിരുന്നു. ഡെവി അവനെ നിസ്സാരമായി ഷോൾഡറിൽ പിടിച്ചു പൊക്കിയപ്പോൾ കാലൊന്ന് നിലത്ത് പോലും കുത്താൻ കഴിയാതെ അർജുൻ ഡെവിയുടെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. അവൻ്റെ വേദന കണ്ട് ആസ്വദിച്ചുകൊണ്ട് ടോണി ചവിട്ടിയ അതേയിടത്തേക്ക് തന്നെ ഡെവിയും അമർത്തി ചവിട്ടി. വേദന സഹിക്കാൻ കഴിയാതെയുള്ള അർജുൻ്റെ അലർച്ചയിൽ അന്ന ഭയന്നു വിറച്ചു. എന്നാലൊന്ന് നിലവിളിക്കാൻ പോലും അവളെ കൊണ്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. വാ തുറന്നാൽ പുറത്തേക്ക് വരുന്നത് കാറ്റ് മാത്രമാണ്. ആദം അത്രയും ബലത്തിലായിരുന്നു അവളുടെ കഴുത്തിൽ പിടിച്ചത്. എന്നാൽ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അർജുനെ പിടിച്ച് ആദത്തിന് മുൻപിലേക്കിട്ടു. അവനെ ദേഷ്യത്തോടെ നോക്കി ആദം വുഡ് കട്ടർ ഓൺ ചെയ്തു.
അതിൻ്റെ ശബ്ദം ചെവിയിലേക്ക് തളക്കും തോറും ഇനി നടക്കാൻ പോകുന്നതോർത്ത് അർജുൻ ഭയം കൊണ്ട് വിറച്ചു. എന്നാൽ രവി അവൻ്റെ കാല് പിടിച്ചു നിവർത്തി വെച്ചതും നിമിഷങ്ങൾക്കകം അവൻ്റെ വലത്തെ കാല് നിലത്തേക്ക് അറ്റുവീണിരുന്നു. ഒരു വേള അർജുൻ്റെ അലർച്ചയിൽ ആ പഴയ ബിൽഡിംഗ് നിലം പതിച്ചു പോകുമോ എന്ന് തോന്നിപ്പോയി അന്നയ്ക്ക്. അർജുൻ്റെ ഭീകരമായ അലർച്ചയിൽ തൻ്റെ മുൻപിൽ അറ്റുവീണ് കിടക്കുന്ന അവൻ്റെ വലത്തെ കാല് കാണി ഭയം കൊണ്ട് അന്നയുടെ സർവ്വനാഡീ ഞരമ്പുകളും തളർന്നു പോയി. എന്നാൽ അർജുനെയും അവൻ്റെ അറ്റുവീണ കാലും കാണി ഡെവിയുടെയും ആദത്തിൻ്റെയും കണ്ണുകൾ കൂടുതൽ ക്രൂരമായി തിളങ്ങി. അവനെ നോക്കി വീണ്ടും ഒന്ന് ക്രൂരമായി ചിരിച്ചുകൊണ്ട് ആദം ആ വുഡ് കട്ടർ ഡെവിക്ക് കൈമാറി. അപ്പോഴും അറ്റുപോയ തൻ്റെ കാലിൽ അമർത്തി പിടിച്ചുകൊണ്ട് അർജുൻ നിലവിളിക്കുകയായിരുന്നു. ആദത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കട്ടറുമായി ഡെവി അർജുൻ്റെ അടുത്തേക്ക് പോയി. തൻ്റെ അടുത്തേക്ക് വരുന്ന ഡെവിയെ കാണി അർജുന് ഭയം കൊണ്ട് വിറച്ചു. വേണ്ട പ്ലീസ്, എന്നെ കൊല്ലല്ലേ. വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിയാതെ അർജുൻ നിലവിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ഡെവി പറഞ്ഞു, നിന്നെ പോലുള്ള പന്ന മക്കൾക്ക് കഴപ്പ് തീർക്കാനല്ല ഞങ്ങൾ വീട്ടിൽ പെങ്കൊച്ചുങ്ങളെ വളർത്തുന്നത്. നിന്നെ പോലുള്ള വൃത്തികെട്ടവന്മാരെ പേടിച്ച് ഞങ്ങളെ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാ. എൻ്റെ ലീനമോളെ കടിച്ചു കുടഞ്ഞപ്പോൾ സന്തോഷിച്ചവനല്ലേടാ നീ. ആ നിന്റെ കൈയും കാലും അറുത്തു മുറിച്ച് പട്ടിക്കിട്ട് കൊടുക്കാൻ പോകുവാ. നിന്റെ ശവമല്ല ഓടയിലും അഴുകിക്കിടക്കുന്നത് കാണുമ്പോൾ നിന്നെ പോലെയുള്ള വെറി പിടിച്ച നായ്ക്കളൊന്ന് ഭയക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്ത കാലും മുറിച്ച് കളഞ്ഞിരുന്നു ഡെവി. വലിയ അലർച്ചയിൽ അവൻ കരയുമ്പോൾ അവൻ്റെ വേദന ആസ്വദിച്ചുകൊണ്ട് അവൻ്റെ രണ്ട് കൈകളും ഡെവി അറുത്തെടുത്തു. അവസാനം ശ്വാസം നിലച്ച അവൻ്റെ ശവത്തിനെ നോക്കി പുച്ഛത്തിൽ ചിരിച്ചിരുന്നു അവർ. എന്നാൽ ഇതെല്ലാം കണ്ട് ഭയന്നാകെ മരവിച്ചിരിക്കുകയാണ് അന്ന. അത്ര മൃഗീയമായാണ് ഡെവിയും ആദവും അർജുനെ കൊന്നത് കണ്ടതും അവൾക്ക് മരണം മുന്നിൽ കാണുന്നത് പോലെ തോന്നി. അവർക്ക് മുൻപിൽ തൻ്റെ ജീവന് വേണ്ടി അപേക്ഷിക്കണമെന്ന് തോന്നിയെങ്കിലും അവളുടെ നാവ് ചലിച്ചില്ല. തന്നെ നോക്കി ക്രൂരമായി ചിരിച്ചു മുൻപോട്ട് വരുന്ന ഡെവിയെ കൂടെ കണ്ടതും അന്ന ഭയത്തിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയിരുന്നു. ഒരാശ്രയത്തിനൊന്നോണം ചുറ്റും നോക്കിയതും അവളുടെ കണ്ണിലുടക്കിയത് ആദത്തിലായിരുന്നു. ഒന്നും ചിന്തിക്കാതെ ആദത്തിൻ്റെ കാലിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു അന്ന. ആ നിമിഷം അവളുടെ മുൻപിൽ തെറ്റോ ശരിയോ ലജ്ജയോ അപമാനമോ ഒന്നുമുണ്ടായിരുന്നില്ല. തൻ്റെ ജീവൻ രക്ഷിക്കണമെന്നുള്ള ആഗ്രഹം മാത്രം. തൻ്റെ കാലിൽ പിടിച്ച് കേഴുന്ന അന്നയെ ആദം പുച്ഛത്തോടെ നോക്കി. ഞാനൊരിക്കലും നിന്നെ രക്ഷിക്കില്ല അന്ന. നീ ഉപദ്രവിച്ചത് എൻ്റെ പെങ്ങളെയാണ്. നീ തകർക്കാൻ ശ്രമിച്ചത് എൻ്റെ അനുജൻ്റെ ജീവിതവും.
നീ വഞ്ചിച്ചത് എന്റെ കുടുംബത്തെയും. ഇനി ഞാൻ നിന്നെ വെറുതെ വിട്ടാ നാളെ എന്റെ മോൾക്ക് നേരെയും നീ ഇവനെ പോലുള്ള നെറികെട്ടവന്മാരെ അയക്കും. ഞാനൊരു പെൺകുഞ്ഞിന്റെ അപ്പനല്ലേ, അതുകൊണ്ട് നിനക്ക് മാപ്പില്ല. നിമിഷങ്ങൾക്കകം ആ മുറിയിൽ അന്നയുടെ അലർച്ചയും പ്രതിധ്വനിച്ചു. കഷ്ണങ്ങളായി കിടക്കുന്ന ആ മൃതശരീരങ്ങളിലേക്ക് ആദവും ഡെവിയും അത്യധികം വെറുപ്പോടെയും പുച്ഛത്തോടെയും നോക്കി.